ഓക്കെ ഓക്കെ ആ ശരി അതായത്
അപ്പൊ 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 എന്ത് എന്ത് എന്താണ് എന്താണ് സംഭവം എന്താ? അല്ലോ, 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 തട്ടിച്ചല് തട്ടിച്ചല്. അപ്പൊ ഞങ്ങള് ഊട്ടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ട് ഇറങ്ങിയാണ്.
ഊ- ഊട്ടിന്റെ മനോഹാരിത അറിയണമെന്നുണ്ടെങ്കിൽ നടന്നു തന്നെ പോണം.
പാച്ചുണ്ട് പാച്ചു എന്താണ് അവസ്ഥ? ആ ആ അപ്പൊ ഞങ്ങള് ബസ്സിൽ വന്ന് അതായത്
അഞ്ച് കിലോമീറ്റർ ബസ്സിൽ ഇഷ്ടംപോലെ
നാല് പോയിന്റ് എട്ട് കിലോമീറ്റർ
ആ
സ്ഥലമുണ്ട് ബസ്സിന് അങ്ങോട്ട് പെർമിഷൻ ഉണ്ട് ഞങ്ങൾ വേണ്ടെന്ന് വിചാരിച്ചു ബൈക്ക് ഇറങ്ങി
സ്ഥലമുണ്ട് ബസ് ഉണ്ട് നമ്മളിതാക്കി
ആ ആ, ആ ആണ് ആണ് ഞാ അതെ അപ്പൊ സംഭവം
ബൈക്ക് ഇറങ്ങി നമ്മള് വേണ്ടാന്ന് അറിയാണ് ഡ്രൈവറോട് വേണ്ട പറഞ്ഞു.
നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ പറയാ കംപ്ലീറ്റ് ചെയ്തിരിക്കും
അത് നടന്നിട്ട് തന്നെ പോകും.
ഞങ്ങളൊന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്ത് തരും.
കുന്നുംപുറത്ത് വേങ്ങരക്ക നടന്നു പിന്നെ അത് അഞ്ച് കിലോമീറ്റർ നമുക്ക്
അതന്നെ പെരിന്തൽമണ്ണെന്ന് ഞാൻ പെരി കടന്നു കൊടുക്കും പിന്നെ ചാ-
ആ പിന്നെ അത് മാത്രല്ലടാ. ഓ ഇ- ഇവന്മാരെ പേര് നടത്താൻ പക്ഷെ ഞങ്ങൾക്ക് ശീലമില്ല. പക്ഷെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള മൈൻഡോട് കൂടിയാണ് അല്ലേ ഊട്ടീന്റെ ഓരോ കാഴ്ചകളും ഞങ്ങളിങ്ങനെ ഒപ്പിയെടുത്ത് ഇങ്ങനെ നടക്കാനുള്ള പരിപാടിയിലാണ്.
അതെ അതെ ഊട്ടി നടന്ന് കാണാം ആദ്യം നമുക്കൊരു കോഫി കുടിച്ച് തുടങ്ങാം.
കോഫി എന്താണ് കോഫി കുടിക്കാനുള്ള അഭിപ്രായം പറയുന്നത് ഇതിന് ബസ് കേറിയപ്പോ തുടങ്ങിയാണ് വയറിളക്കം.
വേണ്ട വയറിളകും വയറിളകും
ബാത്റൂം എക്സ്പ്ലോർ ചെയ്തു
ഈ ചെലൂര് ചെലൂര് ടൂർ വരുന്ന ഇതിനാണ്
ഏ ഓ രാജാന ജീവൻ വേണ്ട എനിക്ക്.
നോക്കി നടക്കട്ടാ
വയറിളകാനും ഛർദിക്കാനായിട്ട് കുറെ എണ്ണം ടൂർ വരും. കൈ വിട്ടുന്നതാണ്
പ്രശ്നമില്ല.
അല്ല ആയിരത്തി തൊള്ളായിരത്തികളെ
ഊട്ടിക്ക് ബസ് കയറ്റി വിട്ടില്ല, പ്രശ്നമില്ല.
പക്ഷെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ടല്ലേ. ഓ ആ മരം നോക്കടാ, അതിന്റെ ലുക്ക് നോക്ക്.
നോക്ക് ഈ വൈബൊക്കെ ബസ്സിലിരുന്നാ കിട്ടുമോ ഒരിക്കലും ഒരിക്കലും ഇല്ല
യോ മോനെ ആണാണ് ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിക്കണി.
അല്ല ഇങ്ങോട്ട് തന്നെ റൂട്ട്.
സാധനം നൈസയില്ലേ?
അല്ലത് ഗാർഡൻക്കുള്ള റൂട്ടാ അല്ല നിങ്ങൾ ആദ്യം തന്നെ അങ്ങോട്ട് പോവാ
ആ കർണാട്ടിക് ഗാർഡന്. ആ ഇവരൊക്കെ നമ്മളപ്പോ മോട്ടർ ആയിക്കണ് ഗായ്സ്. ഇത്തിരി തോനെ ആൾക്കാര്.
ശരി കൊറേ ആൾക്കാർ
അപ്പൊ നമ്മൾ മാത്രല്ല.
അതെ പൊതുവെ മോട്ടർ ആവലുണ്ട് ഒരു നാലോ അഞ്ചെണ്ണൊക്കെ ഇത് ഒരു പഞ്ചായത്ത് പോയി മോട്ടറായി
അടുത്തെല്ലാം പെണ്ണുങ്ങളായിട്ട് അങ്ങോട്ട് വരും വേറെ
പെണ്ണിനേറ്റോ അടുത്ത കൊല്ലം പെണ്ണിനേറ്റോ?
അടുത്ത കൊല്ലം നവാസ് നവാസിന്റെ വാക്ക് ഏ, ഞാനില്ല.
ഏ ആ ഏ
അടുത്ത കൊല്ലം സിറാജ് നവാസും പെണ്ണുങ്ങൾ ചെയ്യുന്ന
ഏ കപ്പിൾ ഗോസ് കപ്പിൾ ഗോസ്.
നാസറ് നാസറേ നാസറ് രണ്ടാമത്തെ കുട്ടിനേറ്റ്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ സമയം
ആയ് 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 ആയ്. അങ്ങനൊന്നും പറയരുത് കളി.
അല്ല അതല്ല പറഞ്ഞേ രണ്ട് കൊല്ലം ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ജനുവരി മൂന്നാണെന്ന്. ആ, ഒരു കൊല്ലവും പിന്നീട് സമയം.
ആ അപ്പൊ സമയമുണ്ട്, അപ്പൊ നിങ്ങക്ക് ടൈം ഇഷ്ടമാരുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ വരണം നിർബന്ധാട്ടാ.
അപ്പൊ റിഷാദ് പറഞ്ഞ എന്താ അറിയോ
പക്ഷെ അടുത്ത കുട്ടിനേറ്റാണെന്നുണ്ടെങ്കിൽ സമയം എനിക്കില്ല.
ഓ
അതിന്റെ റിസോർട്ട് എയർ സോണ് സ്പോൺസർ
ഇൻഷാല്ല ഇൻഷാല്ല പഠിച്ചവരെ ആഫിയത്ത് ദീർഘായുസും ഒക്കെ കൊടുക്കട്ടെ.
ചെക്കിംഗ് ഉണ്ട് എല്ലാരും ഹെൽമെറ്റ്
എല്ലാരും ഹെൽമെറ്റ് കിട്ടാനിട്ടാ. ഹെൽമെറ്റ് ഇട്, ചെക്കിങ് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്.
നവാസ് സെറ്റ് ഇട്ടേക്കണില്ലേ
അതാ ആ ഉണ്ട് ഉണ്ട്. ടി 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 കെട്ടിയോ.
ജാക്ക് ആൻഡ് ജോൺസൺ പറഞ്ഞു
ഏ അത് വെച്ചാ കോട്ടൊക്കെ ബസ് സ്റ്റാൻഡിൽ കിട്ടിയത് ഇരുന്നൂറ് റുപ്യക്ക് രണ്ടെണ്ണം ജാക്ക് ആൻഡ് ജോൺസൺ.
സാധനം സാധനം
അപ്പൊ ഗായ്സ് പോലീസ് ഉണ്ട്. അപ്പോ ഋഷു ഒക്കെ ഒന്ന് സൈലന്റ് ആയിട്ടുണ്ട് ഋഷു എന്താണ് പോലീസിനെ കുറിച്ച് പറയാനുള്ളത്?
അപ്പൊ നമുക്ക് ഗാർഡൻ കാണാം എന്താ വെച്ചാ കോട്ടക പോലീസ് വേങ്ങര പോലീസ് അല്ലാത്തോണ്ട് പ്രശ്നമാണ് അതെ
പോരാത്തെ നമുക്ക് ഭാഷ അറിഞ്ഞോണ്ട് അതും വിഷയമാണ്
കോട്ടക പോലീസ് ഒന്ന് വിളിച്ചാ മതി ഇനി.
ആ കോട്ടക പോലീസ് ഇന്നലെ കത്തിച്ചെല്ലാം അറിയില്ലേ നമ്മള് കത്തിച്ചില്ലേ
എന്ത്
കോട്ടക്ക പോലീസേ
കദീന പടക്കോ ആ കത്തി
ആ കദീനല്ലേ കദീന കത്തിച്ചിട്ടില്ലല്ലോ കദീനെ തിരിച്ചില്ലല്ലോ കദീനക്കാട് പ്രശ്നം മേലെ പോയി പൊട്ടിച്ചിട്ട് പ്രശ്നമില്ല
ഒന്ന് ഒന്നും പ്രശ്നമില്ല
അതിന്റെ പെങ്ങളെ മോളാ
ഊ, പിന്നെ
കദീനല്ലേ കദീന എന്നല്ല പറയല്ലേ
ഏ? അല്ല ഖദീന ഫാത്തിമ
അന്റെ കുട്ടി
ഓന്റെ കുട്ടീന്റെ പേര് നന്നല്ല
ഇത്
നമ്മൾ നാളെ വേണമെങ്കിൽ വരാം. ഒരു ഊട്ടി
ആ, ഊട്ടി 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 തന്നാ ഊട്ടി തന്നാ ഊട്ടി തന്നാ ഊക്കലോ ഊക്കല് അല്ല ആകല്ലേ
ഒരു ക്യാരറ്റ് ഒക്കെ മുറിച്ചാടുന്നോ ഊട്ടിന്റെ പ്രധാനമന്ത്രിയാണ് വരുന്നത് അല്ല ഊട്ടി ചായ കുടിക്കണ എന്താ അഭിപ്രായം അല്ല അല്ല കുറച്ച് നടന്നിട്ട് പോരെ
ഞാൻ എനിക്ക് എനിക്ക് താല്പര്യമുണ്ട് എന്നാ
ഷാജാനും വേണ്ടല്ലോ വയറ് എന്ത് കുടിച്ചാലും
കുറച്ച് വേണ്ടല്ലോ എന്നാ നടന്നോക്കാം അല്ല ഒരു ആംബിയൻസ് ഉണ്ടാക്കാൻ നോക്കാം ദൂരം മുട്ടാത്തോല് കുടിച്ചോട്ടെ
പിന്നെ ഒരു മണിക്കൂർ നടക്കാനുള്ളാട്ടാ. അത് നമുക്ക് അല്ല നമുക്ക് നല്ല സ്ഥലം നോക്കിയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം.
നോക്കാം.
സെറ്റ് ആയിട്ടുള്ള സ്ഥലത്ത്.
എനിക്ക് ആദ്യം കക്കൂസ് വേണമെന്നാ പറഞ്ഞത്.
കക്കു- കക്കൂസ് ഏയ് ഏയ് ഏയ്.
ഒന്ന് നടക്കണോക്കെ
ആ, അത് തരും ശരി നമ്മള് വ്ളോഗിൽ തരില്ല.
ഇല്ല
ആ നമ്മള് തരും.
ചേട്ടാ എയ്റ്റീൻ പ്ലസ് അല്ല.
ഏ, അത് താറ്റികളെ ഔ കണ്ടന്റ് ഞങ്ങള് കുറച്ച് ഇതായി മാറുന്നുണ്ട്. നമ്മളിപ്പോ ഇവിടെ എത്തി. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കടാ.
ഇനി നാലേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ
ആകെ രണ്ട് മീറ്റർ നടന്നിട്ടാണ് ചോദിക്കണത് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
നാലേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ
ഇനിയോ?
അതൊക്കെ എന്ത്
ഒരു മണിക്കൂർ മൂന്ന് മിനിറ്റ്
അല്ല ഓല ഇത് ഇറങ്ങിയപ്പോ മൂന്നേനല്ലോ.
ഡെയിലി ഇരുപത്തെട്ട് കിലോമീറ്റർ പെരിന്തൽമണ്ണ
ഏ അഞ്ചേ പോയിന്റ് സംതിങ് കിട്ടി കിലോമീറ്റർ എടുക്കാൻ.
അത് ശരി അത് പണ്ട് ഞാനും ഓനും കൂടിയും
ആ പോറ്റെ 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 ആ പോറ്റെ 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 ആ പോറ്റെ പോറ്റെ കുട്ടൂസാ പോറ്റെ
ആ ആ ഇജൂസ് മറ്റേ ജ്യൂസ് വയലല്ലേ ഇജൂസ് വയലല്ലേ അറിയാ എത്ര പോരുന്ന്
ഉം.
കുന്നുംപുറം എയർപോർട്ടിന്റെ അവിടുന്ന്
കുന്നുംപുറത്തൊക്കെ
ആ ആ
വേങ്ങരക്ക് നടന്നിക്കണ ഞങ്ങള് ജരൂക്കെ
വേങ്ങരക്ക് ഞങ്ങൾ നടന്നു
ഉം, എത്തിര്
ഏ പാറ്റില്ല അന്ന് ജസലേനെ പാവം ജസല ഇപ്പൊ ഖത്തറിലാണ്.
ഇല്ല പാച്ചില്ല അന്ന് ജസലേനു ഓ നാസറേ ഫുള്ള് വൈബ് എൻജോയ് ചെയ്യാറുണ്ട് ബസ്സില് സീറ്റില് നാസറിന്റെ വാസം കൂടെ ഇങ്ങനെ ഒന്നും അറിയാത്ത മാതിരി. ആ ചെക്കന്മാരൊക്കെ ഇറങ്ങി നിന്നാണ്ട്
നമ്മളെ പറ്റി കേട്ടി
അത് പോട്ടെ ഓലെ ഇറക്കിട്ട് രണ്ടെണ്ണം പോയത് ഓലെ നമ്മള് ബസ് ഓലെ നമ്മള് ബസ്സിനെ കൂട്ടിറക്കിയപ്പോ രണ്ടെണ്ണം ബസ്സിക്ക് വണ്ടിന്നു
ആളൊക്കെ പോയി അല്ലോ
നമ്മളല്ലേ എല്ലാരും ഒരു ബസ്സിലായിക്കോട്ടെ എന്ന് കരുതി.
അപ്പൊ നമുക്ക് കുറച്ച് ഇനി ഒഴിവാക്കിയിട്ട് കാണാം പിന്നെ കാണാം.
അപ്പൊ ആരും ബസ്സില്ല അതാണ് തീരുമാനം മജ്ജ മാറിക്കണല്ലോ.